ഈ ഒരു കാര്യം എനിക്ക് പറയാനുള്ളൂ, നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടമുള്ള വാർത്ത കൊടുത്തോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള വാർത്ത കൊടുത്തോ. ഞാൻ സത്യമാണ് പറഞ്ഞത്, ഞാൻ സത്യമാണ് പറഞ്ഞത്, അല്ലെന്ന് നിങ്ങൾ തെളിയിക്കുക.
അപ്പൊ നമ്മൾ എവിടെയാ പറഞ്ഞു നിർത്തിയത്?
അതിന് നമ്മൾ തുടങ്ങിയില്ലല്ലോ.
എന്നാ തുടങ്ങി കളയാം.
പ്രകടനം ഇതൊന്ന് വായിച്ചു നോക്കിക്കാട്ടെ, ഒന്ന് വായിച്ചു നോക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതൊന്ന് വായിച്ചു നോക്കിയിട്ടേ പ്രകടന പത്രികയിൽ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ കാര്യം എന്താണെന്ന് അങ്ങ് അങ്ങൊന്ന് വായിച്ചു നോക്കണം.
അത്രയും വേണോ? വേണം, കുറച്ച് കടുപ്പത്തിൽ ഇരിക്കട്ടെ.
എൽ ഡി എഫിന്റെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തൊഴിൽ നയം എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഒന്ന് വായിക്കാമോ?
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട, പണിയെടുക്കാതെ ജീവിക്കാൻ നോക്ക്. ആ
ഇതൊന്ന് വായിച്ചേട്ടെ, അങ്കണവാടി ജീവനക്കാർ വായിച്ചേട്ടെ.
അങ്ങനെ ഒരു അല്ല
അല്ല ഇത് ഞാൻ പ്രകടന പത്രിക പറഞ്ഞു.
ക്ലിയർ ചെയ്യല്ലോ.
അല്ല അല്ല ഇത് ക്ലിയർ ചെയ്യാൻ അല്ലെന്നേ, പ്രകടന പത്രിക നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കണ്ടതല്ലേ?
പറഞ്ഞിട്ടില്ലെന്നാണല്ലോ.
കളിച്ചത് മതിയായില്ലേ? പുതിയ അടവാണോ?
അത് ഇപ്പോഴും ഇങ്ങനെ പറയുന്ന കാര്യം. ഞാൻ പ്രകടന പത്രികയിൽ പറഞ്ഞത് എൽ ഡി എഫ് ചെയ്യും, ചെയ്തു തന്നെയാ പോകുന്നത്.
തോക്ക് കിട്ടോ തോക്ക്, ഞങ്ങൾക്ക് കൊന്നേക്കാരുന്നു.
ഇരുപത്തിനായിരം ഓഫർ ചെയ്തിട്ടില്ലെന്നുള്ളതാണ് പറയുന്നത്.
അല്ല, പ്രകടന പത്രിക പറഞ്ഞത് കേന്ദ്ര വർക്കേഴ്സിന്റെ ഓണറേറിയം വർദ്ധിപ്പിക്കും.
വെറും നുണയാ, പുളുവടിക്കാൻ ബഹുമിടിക്കുക.
ഇരുപത്തിയോരായിരം എന്നുള്ളത് പറഞ്ഞിട്ടില്ലെന്നുള്ളതാണ്.
അല്ല, അങ്ങ് തന്നെ ഇതൊന്ന് എടുത്ത് വായിക്കൂ.
പറഞ്ഞാൽ മതിയല്ലോ.
അല്ല അല്ല, പറഞ്ഞ പോരല്ലോ, വാർത്ത സത്യം അന്വേഷിച്ച് കണ്ടുപിടിക്കണം, അങ്ങ് വായിക്കണം.
സി പി എമ്മിന്റെ പ്രകടന പത്രികയിലെ സാമൂഹ്യ സുരക്ഷ സാമൂഹ്യ സുരക്ഷ രണ്ടായിരത്തി അഞ്ഞൂറ് അങ്കണവാടി, ആശാ വർക്കർ, റിസോഴ്സ് അധ്യാപകർ, പാചക തൊഴിലാളികൾ, കുടുംബശ്രീ ജീവനക്കാർ, പ്രീ പ്രൈമറി അധ്യാപകർ, എച്ച് എൻ എച്ച് എം ജീവനക്കാർ, സ്കൂൾ സോഷ്യൽ കൗൺസിലർമാർ തുടങ്ങി എല്ലാ സ്കീം വർക്കേഴ്സിന്റെയും ആനുകൂല്യങ്ങൾ കാലോചിതമായി ഉയർത്തും.
അതെ, ഇത് ഇത് പോളിസിയും
എന്താ ഉറക്കം വരുന്നു.
ഞാനൊന്ന് പറയട്ടെ. അല്ല, ഇതിൽ പറയട്ടെ, അത് അല്ല, അതിനകത്ത് ശേഷമുള്ള അനുബന്ധം എന്നാണ് വായിക്കാനെന്ന് പറയൂ.
നീ ഒന്നും പണയണ്ട.
ഇതാണ് നിങ്ങൾ വായിക്കുന്നത്, നിങ്ങൾ ഇതാണ് വായിക്കുന്നത്. സഹകരണം
സി പി എമ്മിന്റെ സി പി എമ്മിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ നിന്ന്
സാമൂഹ്യ
ഇവന്റെ കോമഡി കണ്ട ചിരിച്ച് ചിരിച്ച് പൊങ്കാലായിട്ട് അടിച്ചു കൊല്ലാൻ തോന്നുന്നു. മിണ്ടരുത്.
ഒരു കാര്യം അല്ല, ഇല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ.
ആക്കുമെന്ന് പറയുമ്പോൾ നോക്കൂ നോക്കൂ, ഇത് സി പി എമ്മിന്റെ വെബ്സൈറ്റ് ആണ്, നോക്കൂ.
അല്ല, സി പി എമ്മിന്റെ വെബ്സൈറ്റിലുള്ളത് നിങ്ങളെ ഈ നിങ്ങൾ എനിക്ക് നിങ്ങൾ
ഏകത്തിൽ
I am trapped.
കിട്ടാവുന്ന ഒരു രേഖയാണ് ഞാൻ.
അല്ല, വേഗത്തിൽ കിട്ടാവുന്ന രേഖയുടെ ഏറ്റവും അവസാനം എഴുതിയിരിക്കുന്നത് നിങ്ങൾ വായിക്കണം.
എഴുതിയിരിക്കുന്നത് ഞാൻ ഞാൻ
എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ. മറ്റേത് മറ്റേത് ഏത്?
ഞാൻ ഞാൻ ഇതിനകത്ത്
നിങ്ങൾ കടക്കുന്ന കൊടുക്കുന്ന വാർത്താക്കുറിപ്പ് പോലെ വ്യാജമായിരിക്കാം. നിങ്ങൾ കടക്കുന്ന കൊടുക്കുന്ന വാർത്താക്കുറിപ്പ് പോലെ വ്യാജമായിരിക്കാം.
എന്താണ് ബുദ്ധി? ഈ തല വെളി കാണിച്ച് അടക്കല്ലേ പണ്ടാരെ.
ഇത് നോക്കൂ, C P M C P I C P I M Kerala dot O R G.
നോക്കൂ, ഇത് നോക്കൂ, ഇത്
അത് സി പി എം.
നിങ്ങൾ എന്താ സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത്? അപ്പൊ ഞാൻ വായിച്ചു കേൾപ്പിച്ചതേ ഉള്ളൂ.
മിനിസ്റ്റർ പറഞ്ഞത്
ഇത് വളരെ കഷ്ടമാണ് കേട്ടോ, ഇത് വളരെ കഷ്ടമാണ്. നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ എല്ലാത്തിൽ നിന്ന് നിങ്ങൾ പിന്നോട്ട് പോകുന്നു. ഇത് കേന്ദ്രം
ഞാൻ പിന്നോട്ട് പോയില്ല. മിനിസ്റ്റർ ഒരു വിഷയം പറഞ്ഞപ്പോൾ അതിനകത്ത് ഞാൻ പരിശോധിച്ചു. ഇപ്പൊ എനിക്ക് കയ്യിൽ കിട്ടിയ ഒരു സാധനമാണിത്, ഞാൻ നോക്കിയതാണ്.
എന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
ഈ ഒരു കാര്യം എനിക്ക് പറയാനുള്ളൂ, നിങ്ങൾ നിങ്ങൾ ഇഷ്ടമുള്ള വാർത്ത കൊടുത്തോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള വാർത്ത കൊടുത്തോ. ഞാൻ സത്യമാണ് പറഞ്ഞത്, ഞാൻ സത്യമാണ് പറഞ്ഞത്, അല്ലെന്ന് നിങ്ങൾ തെളിയിക്കുക. നിങ്ങൾ
എനിക്ക് കിട്ടിയ രേഖയിലാണ് ഞാൻ പറയുന്നത്.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.
ഞാൻ പറയേണ്ടതായിട്ടുള്ള കാര്യം നിങ്ങൾ പറഞ്ഞതിനോട് ഉത്തരം എന്റെ സോഷ്യൽ മീഡിയയിൽ ഞാൻ പങ്കുവച്ചോളാം കേട്ടോ.
ആ ബെസ്റ്റ്.
ഇതാണ് ഇവിടുത്തെ വ്യവസ്ഥിതി. We are living in a very cruel society.
ഏത് സ്ഥാപനത്തിനും ചീത്തപ്പേരുണ്ടാക്കാൻ കച്ച കെട്ടി നടക്കുന്ന ചില ചെറ്റകളുണ്ടാവും, ഇവിടെയുണ്ട്. അതാ ഈ അവതാരം.